കെഎസ്ഇബിയുടെ ആഭിമുഖ്യത്തിൽ കട്ടപ്പനയിൽ ഉപഭോക്തൃ സംഗമം സംഘടിപ്പിച്ചു. ഉപഭോക്തൃ സേവന വാരാചരണത്തിന്റെ ഭാഗമായിട്ടാണ് ഉപഭോക്താക്കൾക്കായി കട്ടപ്പന മലനാട് എസ്എൻഡിപി യൂണിയൻ ഹാളിൽ വെച്ച് സംഗമം നടത്തിയത്. ഉപഭോക്താക്കളുമായുള്ള ഹൃദയബന്ധം കൂടുതൽ ഊഷ്മളവും വിശ്വസ്തവുമാക്കി മാറ്റുന്നതിനും കെഎസ്ഇബി നൽകുന്ന സേവനങ്ങളും പദ്ധതികളും വിശദീകരിക്കുന്നതിനും ഉപഭോക്താക്കളുടെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിനുമായിട്ടാണ് ഉപഭോക്തൃ സംഗമം സംഘടിപ്പിച്ചത്. ഒക്ടോബർ 2 മുതൽ 8 വരെ ഉപഭോക്തൃ സേവന വാരമായി ആചരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് സംഗമം സംഘടിപ്പിച്ചത്. കട്ടപ്പന മലനാട് എസ്എൻഡിപി യൂണിയൻ ഹാളിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു. കെഎസ്ഇബി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ടോണി എം കീരഞ്ചിറ പദ്ധതി വിശദീകരിച്ചു.
പരിപാടിയായിട്ട് ഉപഭോക്തൃ സേവന ദിനം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ വാരം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ ആഴ്ച 2 തൊട്ട് 8 വരെ ആദ്യമായിട്ടാണ് ഇലക്ട്രിസിറ്റി ബോർഡ് ഇങ്ങനെ ഒരു പ്രോഗ്രാമായിട്ട് വരുന്നത്. അപ്പോൾ അതിന്റെ പേരിൽ നമ്മൾ പല കേരളത്തിലെ എല്ലാ സ്ഥലത്തും ഇങ്ങനെ പല പല വിവിധ പരിപാടികൾ ഓരോ സ്ഥലത്തും ഓരോ സെക്ഷൻ ഓഫീസിൽ പോലും ഇങ്ങനെ പരിപാടി നടത്തുകയാണ്, നടത്താനാണ് നമ്മളോട് പറഞ്ഞേക്കുന്നത്. പറയാനുള്ളത്, ഇതൊരു ഭരണഘടനാ സ്ഥാപനമാണ്. നമ്മൾ ഭരണഘടനാപരമായിട്ടാണ് ഇതിന്റെ നിയമങ്ങളെല്ലാം നിലനിന്ന് വരുന്നത്. ആൾക്കാരെല്ലാം ഇവിടെ വരുമ്പോഴത്തേക്ക് ഞങ്ങളുടെ കാര്യം നടത്തി തരണം എന്ന് പറയുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഒരേ ഒരു കാര്യം ചെയ്യാൻ പറ്റുള്ളൂ. നീ നിയമത്തിന്റെ നിലനിൽ നിൽക്കുന്ന കാര്യമല്ലാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
Assistant executive engineer Sajimon K J, Laiju Joseph, Sreelatha തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.